സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജ് union തെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ union തെരഞ്ഞെടുപ്പ് നടന്നത് ഒരു തവണയാണ്. പലതവണ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഒക്ടോബർ പതിനാറിന് തെരഞ്ഞെടുപ്പ് നടത്താമെന്ന വാഗ്ദാനം പാഴായി. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക തയ്യാറാകാത്തത് മൂലമാണെന്നാണ് ഇപ്പോൾ വരുന്ന വിശദീകരണം.
K T യുവിന്റെ ഭാഗമായിട്ട് അതിന് അഫിലിയേറ്റഡ് ആയിട്ടുള്ള ഇഷ്ടംപോലെ കോളേജ് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അവിടെ ഇലക്ഷൻ നടക്കുന്നില്ല കുറച്ച് വർഷമായിട്ട്. സി ടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം നാല് വർഷത്തിൽ ഇവിടെ രണ്ട് ഇലക്ഷൻ നടന്നിട്ടുള്ളത്. ഈ വർഷം ഇലക്ഷൻ ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കോളേജ് ഡെമോക്രസിനെ അഫക്ട് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അധികാരികൾ ഇതിനൊന്നും ഉത്തരം തരുന്നില്ല. പലതവണ കെ ടി യുവിൽ അപ്രോച്ച് ചെയ്തു, പക്ഷേ മൗനം മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ തവണ അവർ പറയുന്ന സ്റ്റുഡന്റ് എൻറോൾമെന്റ് ലിസ്റ്റ് കഴിഞ്ഞിട്ടില്ല, അത് ഇതെന്നൊക്കെ പറയും. അവസാനം സെപ്റ്റംബർ മാസം ഫസ്റ്റ് ഇയേഴ്സിന്റെ അഡ്മിഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും സ്റ്റുഡന്റ് എൻറോൾമെന്റ് ലിസ്റ്റോ അവരുടെ ഡേറ്റയോ കാര്യങ്ങളോ റെഡി ആയില്ലെന്നും പറഞ്ഞ് നമ്മുടെ ബേസിക് ജനാധിപത്യ രീതിയിൽ നടക്കേണ്ട ഒരു ഇലക്ഷൻ അവർ മുടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ ആറാം തീയതി നോട്ടിഫിക്കേഷനും പതിനാറാം തീയതി ഇലക്ഷൻ നടത്താന്നുള്ള രീതിയിൽ നമ്മൾ ചർച്ച ചെയ്ത് അതിന്റെ മീറ്റിംഗിന്റെ മിനിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് വിശ്വസിച്ച് നമ്മൾ ഇത്ര നാൾ ഇരുന്നു. പക്ഷെ ഇന്നേ വരെയും ഇതുവരെയും നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ വന്നിട്ടില്ല.
ഗോപാൽ ശീല സനലാണ് ചേരുന്നത്. ഗോപാൽ, ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്താണ്?
ആ, വിനീത, ആ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലയ്ക്ക് കീഴിലുമുള്ള ആ, കോളേജ് union തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായിരുന്നു. ഇന്നലെ പോളിടെക്നിക്കുകളുടെ കോളേജ് union തെരഞ്ഞെടുപ്പുകളും പൂർത്തിയായി. അതുമായി ബന്ധപ്പെട്ട union പ്രവർത്തനങ്ങൾ എല്ലായിടത്തും ആരംഭിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സാങ്കേതിക സർവകലാശാലയിൽ മാത്രം ആ, വിദ്യാർത്ഥികൾക്ക് കോളേജ് യൂണിയനുകൾ ഇല്ലാത്ത സ്ഥിതിയുള്ളത്. കഴിഞ്ഞ ആ, അഞ്ചു വർഷത്തിനിടെ ആ, ഒരു തവണ മാത്രമാണ് കോളേജ് union അധികാരത്തിലേറി പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. രണ്ട് തവണ തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും അതിൽ ഒരു തവണ ആ, ആ, ഹൈക്കോടതിയിലടക്കം വിവ- ആ, ഹൈക്കോടതി അടക്കം കയറുന്ന തരത്തിലേക്ക് ആ union പ്രവർത്തനങ്ങൾ കാര്യമായി നടന്നില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കൂടാതെ തന്നെ ഒരു തവണ മാത്രം ആ, കൃത്യമായി തന്നെ union പ്രവർത്തിച്ച് മുന്നോട്ട് പോയി. ഈ വർഷം അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും union ഇലക്ഷൻ നടക്കണം എന്ന ആ, ഒരു താല്പര്യവുമായിട്ടാണ് ആ, വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ ആ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിച്ചത് തിരുവനന്തപുരം സി ഇ ടി കോളേജിലെ കെ എസ് യു പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അവർ പലതവണ വൈസ് ചാൻസലർക്ക് നിവേദനം നൽകി, സർവകലാശാലയുടെ ചുമതലയുള്ള ഡീന് നിവേദനം നൽകി.
ശരി
അപ്പോഴൊന്നും തന്നെ അതിൽ വേണ്ട നടപടിക്രമങ്ങളില്ല. സെപ്റ്റംബർ മാസത്തിൽ ഈ അഡ്മിഷൻ പ്രോസസ്സ് പൂർത്തിയായിട്ടും ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഇലക്ട്രൽ റോൾ തയ്യാറാക്കുന്നത് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുന്നില്ല എന്നതാണ് ആ, ഇതിൽ ആ, അധികൃതർ നൽകുന്ന വിശദീകരണം.
ശരി
എന്തായാലും ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നുണ്ട്. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ തീരുമാനമാകുമെന്നാണ് വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ഗോപാൽ ശീല സനൽ വിവരങ്ങൾ നൽകിയത്.